ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും അതുപോലെ തന്നെ കാർത്തികയും ഒക്കെ അവിടെ മുത്തശ്ശിയൊക്കെ അമ്മുമ്മയൊക്കെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രകാശം വേണ്ട, എനിക്കാകെ ഒരു ആഗ്രഹമുള്ളൂ മോളെ, എന്റെ മോൻ നല്ല തലയെടുപ്പോട് കൂടി നടക്കണം എന്ന് പറയാണ്. കാർത്തിക പറയുന്നുണ്ട്, അത് അച്ഛന്റെ ആഗ്രഹം എന്തായാലും നടക്കും അച്ഛാ. ഇപ്പൊ തന്നെ നമ്മുടെ വിക്രം കമ്പനിയുടെ എം ഡി ആയില്ലേ, നമ്മളിനി നാട് പിടിച്ചെടുക്കും പിടിച്ചെടുക്കും എന്ന് പറയുമ്പോൾ അതേ മോളെ അതാ വേണ്ടത്, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ് മോളെ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക ടി വിയിൽ നോക്കുമ്പോൾ കല്യാണി ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർത്തിക മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്റെ അനിയത്തി ഈ പരിപാടി ഈ ഇതിൽ വിജയിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കേണ്ടത് നമ്മുടെ കല്യാണി ആ ഒരു മത്സരത്തിൽ ഇങ്ങനെ നിൽക്കണതാണ്. അപ്പൊ കല്യാണിയുടെ മത്സരത്തിൽ നിൽക്കുമ്പോഴേക്കും അതിന്റെ വിധി പറയണ സമയം കേട്ടോ. വിധി പറയണ സമയമാകുമ്പോഴേക്കും അവിടെ ഫസ്റ്റ് തേർഡ് പ്രൈസ് ആണ് ആദ്യം പറയണത്. അപ്പൊ തേർഡ് പ്രൈസ് ഗോസ് ടു മെർലിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ആൾ ആൾക്ക് ഇങ്ങനെ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കൈകൊട്ടുവാണ്. അപ്പൊ എല്ലാവരും നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിയിരിക്കുക കേട്ടോ. കിരണും അതുപോലെ തന്നെ ദീപയും രൂപയും ആ സേനൊക്കെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ആകെ പ്രാർത്ഥിക്കുക കേട്ടോ. അതിനുശേഷം സെക്കൻഡ് പ്രൈസ് ദൈവ് ഗോസ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. കല്യാണിക്ക് അത് കേൾക്കുമ്പോഴേക്കും വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. കല്യാണി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഫസ്റ്റ് പ്രൈസ് കല്യാണി കിരൺ എന്ന് പറയുമ്പോൾ കല്യാണിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സമയത്ത് നമ്മുടെ കിരണും അതുപോലെ തന്നെ ആ വീട്ടിലെല്ലാവരും ഏ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആഘോഷിച്ച് ഇങ്ങനെ കൈയടിച്ച് ഇങ്ങനെ ആഘോഷിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ ഷാരിയും അതുപോലെ തന്നെ സരയും രാഹുലൊക്കെ ആകെ ദേഷ്യം വന്നിട്ട് ഷോ അവൾക്ക് തന്നെ കിട്ടി നാശം എന്നൊക്കെ സരയും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഷാരി പറയണ്ട്, എങ്ങനെ കിട്ടാതിരിക്കും മോളെ, അവൾക്ക് അവൾക്കിപ്പോ ശുക്രനാ ശുക്രൻ ഉദ്ദേശിക്കുന്ന സമയം, അവൾ എവിടെ കൈ തൊട്ടാലും അവൾ തന്നെയായിരിക്കും ഫസ്റ്റ്. ആ രീതിയിൽ അവളുടെ ജീവിതം മുന്നോട്ട് പോണത്. കിരൺ വന്നതോടുകൂടി അവളുടെ ജീവിതം ആകെ മാറിയില്ലേ മോളെ എന്ന് ഷാരി പറയാണ്. ആ സമയത്ത് രാഹുൽ പറയണ്ട, അതെ അതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം, കിരണ് കിരൺ തന്നെയാണ് അവളുടെ ജീവിതം ഇത്രയും മാറ്റിമറിച്ചത്. അവനും അവളും പിരിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഇനി നടക്കുള്ളൂ. ഉം ഇയാളും ഒരുപാട് നടത്തി, ഇയാളുടെ ജീവിതത്തിൽ ഒരുപാട് ശുക്രൻ ഉദിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ നല്ല പ്രായത്തില്. ആ സമയത്ത് കമ്പനി വെട്ടിപ്പിടിക്കാണ്ട് ഇയാളെ ഒരുപാട് സ്വപ്നം കണ്ട് മരുമകനും അതുപോലെ തന്നെ മോളും തമ്മിൽ ഒന്നിക്കണത്, മരുമകനും മോൾക്കും കൂടി ഉള്ളതല്ലേ സ്വത്തുക്കളെല്ലാം എന്ന് വിചാരിച്ചിട്ട് കമ്പനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പണിയെടുത്തു. പത്ത് പൈസ ഉണ്ടാക്കിയില്ല, കോടികൾ ഉണ്ടാക്കായിരുന്നു. മരുമകന് കൊടുക്കട്ടെ, മരുമകൻ എടുക്കട്ടെ, പെങ്ങൾ എടുക്കട്ടെ, എല്ലാം ഇങ്ങോട്ട് വരുന്ന സ്വത്തല്ലേ എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നിട്ട് ഒന്നും കിട്ടിയതുമില്ല. വെറുതെ ഒരു ഒരു ഇതും ഇല്ലാത്ത ഉപകാരമില്ലാത്ത ഒരു മനുഷ്യനായി അയാളെന്ന് പറയുമ്പോ രാഹുൽ പറയണ്ട, എല്ലാം ശരിയാവും, ഞാനേ കിരണും കല്യാണം കൂടി പിരിയാനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കല്യാണിയുടെ ശക്തി തന്നെ കിരണ ഒന്നിച്ചു നിൽക്കണോണ്ടാ, അത് തകർക്കാൻ വേണ്ടി ഞാനൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഷാരി പറയാണ്. ഇത് വല്ല ആണുങ്ങളാ പറഞ്ഞെങ്കിൽ വിശ്വസിക്കായിരുന്നു, ഇയാള് പറഞ്ഞോണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എടോ തന്റെ തലയിലെ കെട്ടഴിച്ചിട്ടുണ്ടെങ്കിലും തലയിൽ ഇപ്പോഴും മുറിവിന്റെ ആ ഒരു ഇത് ഉണങ്ങിയിട്ടില്ല, വെറുതെ എന്നെ കൊണ്ട് ഒന്നും കൂടി ഇടിപ്പിക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങി പോവാൻ നോക്കണോ, കയറി പോടകത്ത് എന്നിങ്ങനെ പറയുവാണ്. ആടി പുച്ഛിച്ചോട്, നീ പിച്ചിച്ചോ, ഒരു സമയത്ത് നിനക്കൊക്കെ ഞാനേ എനിക്ക് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ വാനോളം പൊക്കുമായിരുന്നു, ഇപ്പൊ എന്നെ ഒരു കഷ്ടകാലം വന്നപ്പോ എന്നെ നിർത്തി പൊരിക്കുവാണല്ലേ. എടോ താനെ നല്ല കാലത്ത് എന്താണ് ഉണ്ടാക്കിയത്? കുറെ ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാലത്ത് നല്ല പോലെ നടക്കാത്ത ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛിക്കുവായിട്ട് നമ്മുടെ ഷാരി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ പ്രകാശിനും അമ്മുമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് കാർത്തിക ടി വി ഓഫ് ചെയ്യുന്നുണ്ട്. വിക്രം അവിടെ ഞൊണ്ടി ഞൊണ്ടി വരുന്നുണ്ട്, കാലിനത് പരിക്ക് പറ്റിയോണ്ട്. വിക്രം ചോദിക്കട്ടെ, എന്താ എന്തായി ചേച്ചി എന്ന് ചോദിക്കുമ്പോ കാർത്തിക പറയണ, എന്താവാൻ, അവള് ജയിച്ചു. ഏ ആ അതെ, അവള് ജയിച്ചു കല്യാണി. ഷോ, ഞാൻ അവള് തോറ്റെങ്കിൽ ഇവിടെ പടക്കം പൊട്ടിക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ആ സമയത്ത് അമ്മൂമ്മ പറയണ്ട, അതെ ഞാനൊരു പാൽപ്പായസമൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. എന്ത് ചെയ്യാനാ, അവളുടെ ജീവിതത്തിലെ എന്താണ് ഒരു ദുർമന്ത്രവാദി, അവൾ ദുർമന്ത്രവാദി മോളെ, അവളെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾ ദുർമന്ത്രവാദം കൊണ്ട് നേടിയെടുക്കണത് എന്ന് അമ്മൂമ്മ പറയുമ്പോ കാർത്തിക മനസ്സിൽ വിചാരിക്കേണ്ടത്, ഹും ദുർമന്ത്രവാദം അല്ലാണ്ട് അവളെ കഴിവ് കൊണ്ടിട്ടല്ലേ കിളവി എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അമ്മൂമ്മ പറയണ്ട, അവളുടെ ജീവിതത്തിലെ രണ്ട് ശുക്രനെ രണ്ട് ശുക്രൻ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കണത്. പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ ഏതോ പുണ്യം ചെയ്തൊരുത്തിയുടെ ജന്മമായിരുന്നു, അതാ ഈ ജന്മത്തിൽ അവൾ ആ പുണ്യമൊട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഒരു ഉപകാരവും ഇല്ല, അവള് ഭയങ്കര സാധനമാണെന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട, എന്ത് പറയാനാ മോളെ, ഞാൻ അവളെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, അവളെ അവളുടെ ചേച്ചീനെയൊക്കെ ഒത്തിരി സ്നേഹിച്ചതാണ്. ദൈവമായിട്ട് വിക്രത്തെന്ന് പറഞ്ഞ മകനെ എനിക്ക് തന്നത്, ഇവനും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്താനേ എന്നൊക്കെ പറഞ്ഞ ആലോചിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ കല്യാണി തന്റെ പെയിന്റിങ്ങിനെ കുറിച്ച് പിന്നീട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണിക്കണത്. അങ്ങനെ ആ ചടങ്ങിൽ കല്യാണി പറയുന്നുണ്ട്, നമുക്കിവിടെ ഭൂകമ്പം, ഭൂമികുലുക്കം, പ്രളയം, അങ്ങനത്തെ ഒരുപാട് ദുരന്തം വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവമാണ് ഞാൻ ക്യാൻവാസിൽ വരച്ചത്. എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ വരച്ചു വെച്ചേക്കണത്. എൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞത് എൻ്റെ കിരണേട്ടനും കൂടെ ഉള്ള വന്നത് കൊണ്ടിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരേ കഥകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ അമ്മയുടെ അടുത്തും എന്നെ കൂടെ ചെറുപ്പത്തിൽ എന്നെ കൂടെ നിർത്തിയ അമ്മയുടെ അടുത്തും ഇപ്പം എന്നെ കൂടെ നിർത്തുന്ന കിരണേട്ടൻ്റെ അടുത്തും രണ്ടുപേരും തന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി തൻ്റെ ജീവിതത്തിനെ കുറിച്ചും അതുപോലെ തന്നെ കിരണിനെ കല്യാ ദീപക്കുള്ള നന്ദിയൊക്കെ പറയുവാണ്. ആ സമയത്ത് കിരണിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ, ദീപയുടെ കണ്ണ് നിറയുന്നുണ്ട്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, ഇവളുടെ കൂടെ പോയാ മതിയായിരുന്നു ഇപ്പൊ തോന്നുവാ എന്ന് പറയുമ്പോഴേക്കും സേനം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടാ പോവാനായിട്ട്, അപ്പൊ നീ പറഞ്ഞു ഇവിടെ കുറെ കൊട്ടേഷൻ ഉണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറയും പറയണം. രതീഷ് പറയണ്ടേ, എന്ത് ചെയ്യാനാ, കൊട്ടേഷൻ ഉണ്ടായിരുന്നല്ലോ സേനൻ സാറേ, ആ കൊട്ടേഷൻ ഞങ്ങക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അതെ ആ കമ്പനി ലേലം വിളിച്ചപ്പോ കിട്ടിയില്ല, ആ എന്നാലും ആ വിഷമം ഇതോടുകൂടി മാറി കിട്ടി എന്ന് കിരൺ പറയാണ്. അതിനുശേഷം നമ്മുടെ എന്താണ് കിരൺ പറയണ, അച്ഛൻ നമുക്ക് കമ്പിത്തിരിയും മത്താപ്പൊക്കെ ഇട്ട് ആഘോഷിക്കണ്ടേ, പിന്നെ വേണോടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കമ്പിത്തിരിയും മത്താപ്പൊക്കെ എടുത്ത് ആഘോഷിക്കുകയാണ്. അപ്പൊ യാമിനിച്ച് പായസമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ശേഷം അല്ല എല്ലാവരും കൂടി ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ സേനം പറയുന്നുണ്ട്, ദീപേ നിന്റെ മോളെ കടൽ കടന്ന് അങ്ങോട്ട് പോകാൻ പോവാ അമേരിക്കയില്, എന്നെ ആൽബിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. അവൻ പറഞ്ഞ അവരും അവർ മലയാള അമേരിക്കൻ മലയാളികൾ കൂടിയിട്ട് ഒരു ചെറിയൊരു സ്വീകരണം നടത്തുന്നുണ്ട് കല്യാണിക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് സ്വീകരണം നടത്താനും പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, ഒന്നും വേണമെന്നില്ല സാറേ, എന്റെ മോൾക്ക് ഇതെന്റെ മഹാഭാഗ്യോ, ഇതൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരുപാട് സൗഭാഗ്യങ്ങളെ എന്റെ മോളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നൊക്കെ ദീപ പറയുവാണ്. ആ സമയത്ത് ആൽബി പറയണ്ടേ, എന്തായാലും മറക്കാൻ പറ്റാത്തൊരു ഓണമാണ് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് അല്ലേ സോണി? അതെ അതെ എന്ന് പറയാണ്. അങ്ങനെ അവരെ ആഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പടക്കവും കമ്പിത്തിരിയൊക്കെ ഇട്ട് ആഘോഷിക്കുകയാണ്. ആ സമയത്ത് കിരൺ പറയണ്ടേ, എന്നെ എന്താണ് ആദർശ് വിളിച്ചിരുന്നു, അവരുടെ അവിടെ മൂർത്തീസ് ആ ജ്വല്ലറിക്കാരെ ഒരു ചെറിയൊരു ആദരവ് കല്യാണിക്ക് കൊടുക്കേണ്ടത്, അത് ഗംഭീര ആദരവായിരിക്കും എന്ന് പറയുമ്പോൾ രതീഷ് പറയണ്ട, സാറേ ദേ നമ്മുടെ കമ്പനിയിലാട്ടോ ആദ്യം ആദരവ് കൊടുക്കണത് കല്യാണിക്ക്, അതേടാ നമുക്ക് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആഘോഷിക്കുക കേട്ടോ. സമയത്ത് നമ്മുടെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ കിരണും സോറി നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ കാർത്തികയും ഇങ്ങനെ നിൽക്കണ സമയത്ത് കാർത്തിക പറയണ്ട, എന്താ മോളെ, കാർത്തിക ചോദിക്കണ്ട പ്രകാശൻ, എന്താ മോളെ ആലോചിക്കണത്? അതെ നാളത്തെ പത്രം വേണ്ടെന്ന് പറഞ്ഞാലോ ആലോചിക്കണത്. അതെന്താ മോളെ? അതെ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ കല്യാണിയുടെ ഫോട്ടോ ആയിരിക്കുമല്ലോ, അതിനെ പത്രക്കാരന്റെ നമ്പർ മോളുടെ കയ്യിലുണ്ടോ? ഇല്ല, അതാ പ്രശ്നം എന്ന് പറയുമ്പോ വിക്രം വരുന്നുണ്ട്. ചേച്ചി വിഷമിക്കേണ്ട ചേച്ചി, നാളെ പത്രം ഇടട്ടെ. അതെ മുത്തശ്ശി, അമ്മുമ്മേ അതാണ് അടിച്ചു വാരണ കൂടുതൽ അതും കൂടി അടിച്ചു വാരി കത്തിച്ചോളും എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, എന്ത് പറഞ്ഞാ ഒരുപാട് സ്നേഹിച്ച് വളർത്തി, എന്നിട്ട് അവളെ പുറംകാലം കൊണ്ട് തള്ളി എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയുന്നുണ്ട്, അങ്ങനത്തെ കുറെ പേരുണ്ട് അച്ഛാ, എനിക്ക് ശരിക്കും അറിയില്ല, എന്റെ അമ്മ പറഞ്ഞ അറിവേ എനിക്കുള്ളൂ കേട്ടോ. എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതാണല്ലോ, അച്ഛനൊരു അമ്മയുണ്ടായിരുന്നു പാട്ടി, അവര് ഭയങ്കര സാധനം, പെമ്മക്കളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരു കിളവിയായിരുന്നു എന്ന് പറയുമ്പോ നമ്മുടെ പ്രകാശനും വിക്രവും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാട്ടോ. എന്നിട്ട് കാർത്തിക പറയണ്ട്, അവർക്ക് പെൺമക്കൾ പറഞ്ഞത് തന്നെ ചതുർത്ഥിയാണ്, പെൺമക്കൾ ജനിക്കണമെങ്കിൽ വയറ്റിൽ തന്നെ കൊല്ലാൻ വേണ്ടി വരെ അവർ പറയുമായിരുന്നു. എന്നിട്ട് അവർ ജീവനോടുണ്ട് ചേച്ചി എന്ന് വിക്രം ചോദിക്കുമ്പോ, ആ ഉണ്ടടാ, ഇപ്പോഴും ജീവനോടെ ഉണ്ട്, പക്ഷെ എന്ത് കാര്യം, വയസ്സാം കാലത്ത് ഇപ്പോ എന്റെ എന്റെ അമ്മയുടെ തണലിൽ ജീവിക്കുക, ആ അതൊക്കെ അത്രേ വരുള്ളൂ മോളെ എന്ന് പ്രകാശം പറയണ്ടേ. നമ്മൾ ഒരുപാട് ദ്രോഹിച്ചാലേ അതൊക്കെ വയസ്സാം കാലത്തായിരിക്കും അനുഭവിക്കണത്. എന്ത് പറയാനാ, ഞാനും പക്ഷെ എന്താണ് എന്റെ ഭാര്യ ദീപയും ചെറുപ്പ പ്രസവ അതായത് അവള് ഗർഭിണിയായപ്പോ തൊട്ട് എന്നെ ആഗ്രഹിക്കുന്ന കാര്യമാണ് പെമ്മക്കൾ ജനിക്കണമെന്ന്. അതുകൊണ്ട് എന്താ ദൈവം എനിക്ക് രണ്ട് പെമ്മക്കളെ തന്നു, പക്ഷെ ഒരു ഉപകാരം ഉണ്ടായില്ല, മൂന്നാമതൊരു ആണിനെ തന്നത് എന്ന് പറയുമ്പോ വിക്രം പറയണ്ട, അതേ ചേച്ചി ഞാനൊരു പെണ്ണാവണമെന്നായിരുന്നു അമ്മയുടെയും അതുപോലെ തന്നെ ആ അതുപോലെ അച്ഛന്റെയൊക്കെ ആഗ്രഹം, പക്ഷെ ഞാൻ ജനിച്ചു, എന്നെ അധികം സ്നേഹിച്ചതുമില്ല, അവരെയാണല്ലോ സ്നേഹിച്ചത്, പക്ഷെ അവര് പോയി കഴിഞ്ഞപ്പോ ആ സ്നേഹമൊക്കെ എനിക്ക് കിട്ടി കേട്ടോ എന്ന് പറയുമ്പോ നമ്മുടെ കാർത്തിക പറയണ്ട, ഹാ അങ്ങനത്തെ ആൾക്കാരും ഉണ്ടെന്നേ, നമ്മള് പെമ്മക്കളെ ചതുർത്ഥിയായിട്ട് കാണുന്ന ആൾക്കാരും ഉണ്ട് എന്ന് പറയുമ്പോ പ്രകാശ് പറയുന്നുണ്ട്, അവരെയൊക്കെ ജീവനോടെ കത്തിക്കണ മോളെ, അവരൊക്കെ എന്തിനാ ജീവിക്കണത്, അവരൊക്കെ ഈ നാട്ടിൽ തന്നെയാണോ ജീവിക്കണത്? ഹോ ഇങ്ങനെയൊക്കെയുണ്ട് ആൾക്കാര്, മനുഷ്യന്മാര് ഈ ലോകത്തുണ്ടോ ഇങ്ങനത്തെ വൃത്തികെട്ട മനുഷ്യന്മാര്, പെമ്മക്കളും മാമക്കളും വേർതിരിച്ച് കഴിയാൻ, അവരൊക്കെ ജീവനോടെ കത്തിക്കണം മോളെ എന്ന് പറയുമ്പോ കാർത്തിക മനസ്സിൽ വിചാരിക്കണം, അതേടോ കത്തിക്കണോ തന്നെ ഞാൻ കത്തിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും പ്രകാശിനൊരു അടി കിട്ടാൻ പോണേ ഉള്ളൂ, ലക്ഷ്മി വരുന്നുണ്ടല്ലോ, കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.